ഇറാൻ അമേരിക്കയുമായി എത്രയും വേഗം ഒരു ആണവ കരാർ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇതിലും മോശമായ ആക്രമണത്തിന് തയ്യാറെടുക്കണമെന്ന് US President Donald Trump social media പോസ്റ്റിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇറാൻ വേഗത്തിലൊരു മേശയിലേക്ക് വരണമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ കക്ഷികൾക്കും നല്ലതും നീതിയുക്തവുമായ ഒരു കരാർ, ആണവായുധങ്ങൾ വേണ്ട, ചർച്ച ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. സമയം അതിക്രമിച്ചിരിക്കുന്നു, അത് ശരിക്കും പ്രധാനമാണ് എന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ എഴുതിയത്. തന്റെ മുൻ മുന്നറിയിപ്പിനെ തുടർന്ന് 2025 ജൂണിൽ ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ എന്ന പേരിൽ ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടന്നതായി അമേരിക്കൻ പ്രസിഡന്റ് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അവ ഫോർദോ യുറേനിയം സമ്പുഷ്ടീകരണ plant, Natanz nuclear facility, Isfahan nuclear technology centre എന്നിവയാണ്. അവർ അങ്ങനെ ചെയ്തില്ല. ഇറാന്റെ വലിയൊരു നാശമായ ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ ഉണ്ടായിരുന്നു. അടുത്ത ആക്രമണം വളരെ മോശമായിരിക്കും, അത് വീണ്ടും സംഭവിക്കരുത് എന്നും ട്രംപ് എഴുതി. വെനസ്വേലയുടെ രാഷ്ട്രത്തലവൻ നിക്കോളാസ് മഡൂറോയെ യുഎസിൽ വിചാരണയ്ക്കായി പിടികൂടിയതിനെ സൂചിപ്പിച്ചുകൊണ്ട് ഇറാനിലേക്ക് മറ്റൊരു അർമാഡ നീങ്ങുന്നുണ്ടെന്നും US president പ്രസ്താവിച്ചു. ഇത് രാജ്യത്തിനെതിരെ സമാനമായ തരത്തിലുള്ള ആക്രമണത്തെ സൂചിപ്പിക്കുന്നു. ഒരു വലിയ അർമാഡ ഇറാനിലേക്ക് പോകുന്നു. അത് വളരെ വേഗത്തിൽ നീങ്ങുന്നു, വലിയ ശക്തിയോടെയും ഉത്സാഹത്തോടെയും ലക്ഷ്യബോധത്തോടെയും. മഹത്തായ വിമാനവാഹിനി കപ്പലായ എബ്രഹാം ലിങ്കൺ നയിക്കുന്ന ഒരു വലിയ കപ്പൽക്കൂട്ടമാണിത്. വെനസ്വേലയിലേക്ക് അയച്ചതിനേക്കാൾ വലിയ ഒരു കപ്പൽക്കൂട്ടമാണിത്. വെനസ്വേലയിൽ എന്ന പോലെ അത് തയ്യാറാണ്, സന്നദ്ധമാണ്. ആവശ്യമെങ്കിൽ വേഗതയും അക്രമവും ഉപയോഗിച്ച് അതിന്റെ ദൗത്യം വേഗത്തിൽ നിറവേറ്റാൻ പ്രാപ്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ചകളുമായി ബന്ധപ്പെട്ട് US പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫുമായി താൻ ബന്ധപ്പെട്ടിട്ടില്ലെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. അതേസമയം ഇറാനെതിരായ അമേരിക്കയുടെ ആക്രമണം തെറ്റായിരിക്കുമെന്ന് തുർക്കിയുടെ വിദേശകാര്യമന്ത്രി ഹകാൻ ഫിദാൻ മുന്നറിയിപ്പ് നൽകി. വാഷിംഗ്ടണും ടെഹ്റാനും അവരുടെ പ്രശ്നങ്ങൾ നയതന്ത്രപരമായി ക്രമേണയും പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടു. ഇറാനുമായുള്ള സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതിനിടയിൽ മിഡിൽ ഈസ്റ്റിൽ US സൈനിക ആസ്തികൾ ശേഖരിക്കുമ്പോൾ പ്രാദേശിക സഹകരണത്തിന് ഫിദാൻ ആഹ്വാനം ചെയ്തു. ഈ മാസം ആദ്യം ട്രംപ് ഇറാനിയൻ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭകരോട് സഹായം വഴിയിലുണ്ട് എന്ന് പറഞ്ഞു. സർക്കാർ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കാൻ അവരോട് ആവശ്യപ്പെട്ടു. ചൊവ്വാഴ്ച നയതന്ത്രത്തിനുള്ള വാതിൽ തുറന്നിട്ടുകൊണ്ട് മേഖലയിൽ വളർന്നു വരുന്ന US സൈനിക ശക്തിയെ ട്രംപ് എടുത്തുകാട്ടി. ഇറാൻ ലക്ഷ്യമാക്കി മനോഹരമായ മറ്റൊരു കപ്പൽപ്പട ഇപ്പോൾ ഒഴുകി നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണാം, അവർ ഒരു കരാറിൽ എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം ഒരു റാലിയിൽ പിന്തുണക്കാരോടും പറഞ്ഞു. വർദ്ധിച്ചു വരുന്നുണ്ടെങ്കിലും നയതന്ത്രപരമായ ഒരു പരിഹാരം ഇപ്പോഴും സാധ്യമാണെന്ന് ഫിദാൻ അഭിപ്രായപ്പെട്ടു. വ്യത്യസ്ത പ്രത്യയശാസ്ത്രങ്ങളും ചായ്വുകളും വിഭാഗങ്ങളും ഉണ്ടെങ്കിലും മേഖലയിലെ രാജ്യങ്ങൾ ദേശീയ രാഷ്ട്ര സംവിധാനത്തിനുള്ളിൽ സഹകരിക്കുകയും ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് തുർക്കിയിലെ ഉന്നത നയതന്ത്രജ്ഞൻ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. News desk Karma News.